അവസാന കാലമാകുമ്പോൾ ഏറ്റവും കൂടുതൽ പെരുകുന്ന ഒരു തെറ്റ് കുടുംബബന്ധം മുറിക്കല. നിങ്ങൾ നോക്കി പല ആൾക്കാരുടെ ലൈഫ് എടുത്ത് നോക്കിയാൽ നാട്ടിൽ ഗംഭീരായിരിക്കും, ഭയങ്കര ദഅവാ പ്രവർത്തനം, ദീനി പ്രവർത്തനമൊക്കെ തന്നെയായിരിക്കും. പക്ഷെ ഉപ്പാന്റെ ഉമ്മാനോട് അല്ലെങ്കിൽ ഭാര്യ മക്കളോട് അല്ലെങ്കിൽ കുടുംബത്തോട് തെറ്റിയിട്ടുണ്ട് എത്ര ആൾക്കാരുടെ കഥകളാണ്. ഉണ്ടാവരുത്. ഹംസ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ നേരം കരഞ്ഞുപോയി ഹംസ തങ്ങളെ കണ്ടിട്ട്. ഹംസ റളിയല്ലാഹുവിനോട് പിന്നെന്താ നബി തങ്ങൾ ആ വഫാത്തായി പോയ ഹംസ തങ്ങളോട് എന്താ പറയുന്നറിയാ? ഇന്നൊക്കെ വസൂലല്ലേ റഹ്മി, ഹംസത്തോറെ നിങ്ങൾ കുടുംബം എന്താ ചേർക്കുന്ന ആളല്ലേ. അത് വലിയ ക്വാളിറ്റി ആയോണ്ടാണ് അത് എടുത്ത് പറയണത്. അപ്പൊ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മഹ്മൂദാജി മരിച്ചു. മഹ്മൂദാജിയോ? ഏത് മഹ്മൂദാജി? ആ പള്ളിന്റെ മുമ്പിൽ വീടായ ആ ശേഷം നാട്ടുകാരെന്താ പറയുന്നറിയോ? പെങ്ങന്മാരെല്ലാം പൊന്നുപോലെ നോക്കിയ ഒരാളാണ്. പെങ്ങന്മാരെ വീട്ടിലേക്കെല്ലാം റമദാനാകുമ്പോഴും വിശേഷ കാലത്തൊക്കെ എത്ര ചാക്ക് അരിയാ കൊണ്ടിടല്. അങ്ങനെ പറയേണ്ടത്. അല്ലാണ്ട് നാട്ടുകാർക്ക് ഭയങ്കര സേവനം എന്നല്ല, ആദ്യം കുടുംബത്തിന് സേവനം ചെയ്യണം നമ്മൾ.